ദാ ഇതുണ്ടോ, ഭയങ്കര ഭീകരതയാണ്, ഭയങ്കര ഭീകരതയാണ്. ദേ ഇങ്ങോട്ട് അടിച്ച അങ്ങാടിയുടെ അവസ്ഥ ഉണ്ടോ?
കേളോത്താഴ പാലത്തിൻ്റെ അവസ്ഥയാണിത്. കേളത്താഴ പാലം പകുതി പൊട്ടിയതായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കൈവരിയോ ഇനി അതല്ല പാലത്തിൻ്റെ സ്ലാബോ എന്നറിയില്ല. പമ്പിച്ച വെള്ളമാണ്.
ചൂരൽമല സ്കൂള് സ്കൂളാണ് ഈ കിടക്കുന്നത്. ഏ ഇത് മൊത്തം പോയിക്കണതാക്കണേ, ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂള്, സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവമേ പോയിക്കണേ. അയ്യോ അയ്യോ അയ്യോ.
ഇത് പിന്നെ ആവോലത്താണ് ഇത് കേട്ടോ. ആവോലത്ത് ഭാരത് ഗ്യാസിന്റെ ബാക്കിലാണ്. ഇവിടെ എൻ്റെ പെങ്ങളെ വീട്ടിലൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ട് സാധനങ്ങളൊക്കെ മേലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ദുആ. സാധനങ്ങളൊക്കെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഏറ്റവും ചെറിയ സാധനങ്ങളൊക്കെ മേലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇതാ ഗേറ്റൊക്കെ മുങ്ങി. വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതുവരെ ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ല. മുന്നേ കയറിയതിനെക്കാട്ടും ടോപ്പാ ഇപ്പം കയറിയത്.
ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്.
ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
ഇതാ ഇല്ലടാ, ഇതൊക്കെ വീട്ടിൽ നിൽക്കുമ്പോ.
പോയി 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 പോയി. ആ പൊട്ടി പൊട്ടി. ആ കമ്പിപ്പാലതാ പോണ്. എന്താ മോനെ. പാലം.
ഒരു ഹെലികോപ്റ്റർ വന്നാലേ നമുക്ക് ബാക്കിയുള്ളവരെ രക്ഷിക്കാനും കൂടി പറ്റുള്ളൂ. പാലം മൊത്തം പൂർണ്ണമായി പോയി. ഇതൊരു സ്കൂളായിരുന്നു, പണ്ട് സ്കൂളായിരുന്നു. സ്കൂൾ മൊത്തത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എത്തിക്കുക. വരുന്നവർ മാക്സിമം ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കരുതി കരുതുക. ഇവിടെ കടയും കാര്യങ്ങളൊന്നുമില്ല, പവറില്ല, ഫോണിൽ ചാർജ് കാര്യങ്ങളൊന്നുമില്ല, ആരുടെയും ഫോണിലില്ല, എല്ലാം ഓഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ കൊണ്ടോട്ടി ഭാഗത്താണ്. നമ്മുടെ കൊണ്ടോട്ടി ഭാഗങ്ങളിൽ വളരെയധികം ഡേഞ്ചറായിട്ട് വെള്ളം ഉയരുകയാണ്. വെള്ളത്തിന്റെ അവസ്ഥ ക്രമാതീതമായി വരികയാണ്. എല്ലാ ആളുകളും രാത്രി നിർത്തിയിട്ട വാഹനങ്ങൾ, ഒരു നമുക്കറിയാം ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന വാഹനങ്ങളൊക്കെ വെള്ളം കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി ഈ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ദീർഘദൂര യാത്രക്കാരും മറ്റൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. മാക്സിമം ഇന്നത്തെ യാത്ര, ഇന്നും നാളത്തെ യാത്ര പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. എയർപോർട്ട് അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ അടിയന്തരമായിട്ട് നിങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വെരി വെരി ഡേഞ്ചർ ആണ്.